M.V. Jayarajan മാധ്യമങ്ങളെ കാണുകയാണ്.
പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്, 18-ന് മോചിപ്പിക്കാൻ കഴിയില്ല എന്നതെല്ലാം അവർക്കറിയാമായിട്ടും CBI എന്ത് ചെയ്തു എന്നറിയോ? രേഖകൾ തമസ്കരിക്കുക മാത്രമല്ല, അവർ ഈ ക്രമസമാധാന ചുമതലയുള്ള മഞ്ചേശ്വരം CIയുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കത്തെഴുതി. CBIയുടെ കത്തല്ലേ? കൂട്ടിലിട്ട തത്തയാണെങ്കിൽ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കത്തല്ലേ? സർക്കാർ എന്ത് ചെയ്തു? കാസർഗോഡ് അഡീഷണൽ SP-യെ ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി. അഡീഷണൽ SP Bekal police സ്റ്റേഷനിൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഒപ്പം ക്രൈംബ്രാഞ്ച് ഈ പോലീസ് കേസ് അന്വേഷണം ഏറ്റെടുത്തതിനെ തുടർന്ന് ആ ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം വിസ്തരിച്ചതിന് ശേഷം ഇത് കള്ളക്കഥയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അഡീഷണൽ SP പറഞ്ഞു, അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് മഞ്ചേശ്വര CIയുടെ പേരിൽ നടപടിയെടുക്കേണ്ട പ്രശ്നം ഉത്ഭവിക്കുന്നില്ല, ബേക്കൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കേണ്ട പ്രശ്നം ഉത്ഭവിക്കുന്നില്ല എന്നും പറഞ്ഞു. ഇങ്ങനെയെല്ലാം വസ്തുതകൾ കോടതിയുടെ മുമ്പാകെ എത്തിയത് കൊണ്ടാണ് കോടതി ഇന്നലെ തന്നെ അപ്പീൽ എടുക്കേണ്ടതായിരുന്നു. പക്ഷെ CBI പറഞ്ഞു ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്. ഇന്ന് പറയാൻ CBI എഴുന്നേറ്റപ്പോൾ തന്നെ, CBIയുടെ വക്കീൽ എഴുന്നേറ്റപ്പോൾ തന്നെ, ആ നിങ്ങൾ വേണ്ടതെല്ലാം പറഞ്ഞോളൂ, പക്ഷെ ഞങ്ങളിപ്പോ തന്നെ KV Kunhiraman അടക്കമുള്ളവരെ ജാമ്യം അനുവദിച്ച് റിലീസ് ചെയ്യാൻ ഉത്തരവിറക്കുകയാണ്. ഈ സമീപകാലത്ത് ഇങ്ങനെയൊരു കള്ളക്കേസ് കാണാൻ കഴിയില്ല. അതിനെ അടിസ്ഥാനമാക്കിയല്ലേ നമ്മുടെ നാട്ടിലെ മാധ്യമ സുഹൃത്തുക്കൾ നാട്ടുകാരെ പറ്റിക്കുന്ന വാർത്തകളൊക്കെ